എല്ലാ കൂട്ടുകാർക്കും മല്ലൂസ് ജംഗ്ഷന്റെ ഏറ്റവും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. ഞാൻ ഇന്ന് നിങ്ങളുടെ മുമ്പിൽ വന്നിരിക്കുന്നത് കുവൈറ്റിലെ ഫാമിലി വിസയുടെ സ്റ്റാറ്റസ് നിങ്ങളുമായിട്ട് അറിയിക്കാനായിട്ടാണ്. അതായത് കുവൈറ്റ് എം ഒ എച്ചിലൊക്കെ അപ്ലൈ ചെയ്ത് നിൽക്കുന്ന നേഴ്സുമാരാണെങ്കിൽ അവർക്ക് അവരുടെ ഫാമിലിയെ കൊണ്ടുവരാനായിട്ടൊക്കെ സാധിക്കുമോ എന്ന് ചോദിക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. അതുപോലെ തന്നെ കുവൈറ്റിലെ ഈ ഫാമിലി വിസയുടെ ടൂ തൗസൻഡ് ട്വൻറ്റി ഫോറിലെ ഏറ്റവും പുതിയ കുറേ ഡീറ്റെയിൽസും കാര്യങ്ങളും അതുപോലെ കുവൈറ്റിലുള്ള വിസ കാര്യങ്ങളെല്ലാം നിങ്ങൾക്ക് ഈ വീഡിയോയിലൂടെ അറിയാനായിട്ട് സാധിക്കും. അപ്പോൾ ഈ വീഡിയോ അവസാനം വരെ നിങ്ങൾ കാണുക. ഇഷ്ടപ്പെട്ടാൽ മറ്റുള്ളവരിൽ എത്തിക്കാനായിട്ട് ഷെയറും കൂടെ ചെയ്തു കൊടുക്കാൻ മറക്കരുത് കേട്ടോ.
പുതിയൊരു വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുമ്പ് ഒരു കാര്യം നിങ്ങളോട് പറയാൻ മറന്നുപോയി. നമ്മുടെ ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തുള്ള ആ ബെല്ലൈക്കണില്ലേ, അതൊന്ന് എനേബിൾ ചെയ്ത് വെക്കുക. എങ്കിൽ മാത്രമേ ഞാനിടുന്ന വീഡിയോസ് പെട്ടെന്ന് നിങ്ങളിലേക്ക് എത്തത്തുള്ളൂ കേട്ടോ. വിസ നിയമങ്ങൾ എപ്പോൾ വേണമെങ്കിലും മാറാൻ സാധ്യതയുള്ളൊരു രാജ്യമാണ് കുവൈറ്റ്. ഇന്നത്തെ നിയമങ്ങളായിരിക്കണമെന്നില്ല നാളെ. അതുകൊണ്ട് തന്നെ ഈ വീഡിയോയിൽ ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത് ഇപ്പോഴത്തെ പ്രസൻറ്റ് സിറ്റുവേഷനെക്കുറിച്ചാണ്. കുവൈറ്റിലെ നിലവിലുള്ള വിസകൾ ഏതെല്ലാമെന്ന് പരിശോധിച്ചാൽ അതിൽ ഖാദിം visa, Shoon visa, work visa, visiting visa, family visa എന്നിങ്ങനെ നീളുന്നത് നമുക്ക് കാണാം. അതിൽ ഫാമിലി വിസ എന്തെന്നും ആരെയൊക്കെ നമുക്ക് ഫാമിലി വിസയിൽ കുവൈറ്റിലേക്ക് കൊണ്ടുവരാൻ കഴിയുമെന്നും ആദ്യം തന്നെ ഒന്ന് നോക്കാം. നേരത്തെ ഞാൻ പറഞ്ഞ വിസ കാറ്റഗറിയിലെ ലിസ്റ്റ് നിങ്ങൾ ശ്രദ്ധിച്ചു കാണും. അതിൽ ഞാൻ ഷൂൺ വിസ എന്ന് പറഞ്ഞത് നിങ്ങൾ ശ്രദ്ധിച്ചില്ലേ? ഷൂൺ വിസ എന്നത് കുവൈറ്റിലെ ഏറ്റവും സുലഭമായി കിട്ടുന്നൊരു വിസയാണ്. ഏറ്റവും കൂടുതൽ പ്രവാസികൾ ജോലി ചെയ്യുന്നതും ചിലപ്പോൾ ഷൂൺ വിസയെ തന്നെ ആകാൻ സാധ്യതയുണ്ട്. ഷൂൺ വിസയ്ക്ക് ഒരു പ്രത്യേകതയുണ്ട്. അത് എന്താണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഷൂൺ വിസ നമുക്ക് ട്രാൻസ്ഫർ ചെയ്യാനായിട്ട് സാധിക്കും. നമ്മൾ എടുക്കുന്ന വിസ ഷൂൺ വിസ ട്രാൻസ്ഫറബിൾ ആയിരിക്കണം എന്നുള്ളത് നിർബന്ധമാണ്. ട്രാൻസ്ഫർ ചെയ്യാൻ സാധിക്കാത്ത ഷൂൺ വിസകളും നിലവിൽ കുവൈറ്റിലുണ്ട്. അങ്ങനെ ഇവിടെ വന്ന് ഒരുപാട് ആൾക്കാർ സ്ട്രഗിൾ ചെയ്യുന്ന ആൾക്കാരും നിലവിൽ കുവൈറ്റിലുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾ ആദ്യമായിട്ട് ഒരു കുവൈറ്റിലെ വിസ എടുക്കുമ്പോൾ നിങ്ങൾ ഷൂൺ വിസയാണ് എടുക്കുന്നതെങ്കിൽ അത് ട്രാൻസ്ഫർ ചെയ്യാൻ വേണ്ടി സാധിക്കുമോ ഇല്ലയോ എന്നുള്ള കാര്യം ആദ്യം തന്നെ മനസ്സിലാക്കി വെക്കുന്നത് നല്ലതായിരിക്കും. ഷൂൺ വിസയിൽ നിൽക്കുന്ന ഒരാൾക്ക് എണ്ണൂറ് കെ ഡി മിനിമം ശമ്പളമുണ്ടെങ്കിൽ അവർക്ക് ഫാമിലിയെ ഇങ്ങോട്ട് കൊണ്ടുവരാനായിട്ട് സാധിക്കും. ഫാമിലിയെ ഇങ്ങോട്ട് കൊണ്ടുവരിക എന്ന് പറയുമ്പോൾ ആരൊക്കെയാണ് ആ ഫാമിലി വിസയിൽ പെടുന്നത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മുടെ മാതാപിതാക്കൾ അതിനകത്ത് പെടുമോ എന്ന് ചോദിക്കുന്നവരുണ്ട്. മാതാപിതാക്കൾ ഒരിക്കലും ഫാമിലി വിസയിൽ പെടുന്നില്ല. നമുക്ക് കൊണ്ടുവരാൻ സാധിക്കുന്നത് നമ്മുടെ ഭാര്യയെയും കുട്ടികളെയും മാത്രമായിരിക്കും കൊണ്ടുവരാനായിട്ട് സാധിക്കുന്നത്. സത്യത്തിൽ ഫാമിലി വിസയും അതായത് വിസിറ്റ് വിസയും ഇതുപോലെ തന്നെ നമ്മുടെ കുവൈറ്റിൽ നിർത്തി വെച്ചിരിക്കുകയായിരുന്നു. കുറേ കാലമായിട്ട് കുവൈറ്റിൽ ഈ ഫാമിലി വിസയും വിസിറ്റിംഗ് വിസയും ഇല്ലായിരുന്നു. കോവിഡിന് ശേഷം ഇപ്പോൾ ഏകദേശം ഒരു ആറ് മാസം മുമ്പാണ് ഈ ഫാമിലി വിസയും വിസിറ്റിംഗ് വിസയും അവർ റീ ഓപ്പൺ ചെയ്തത്. നേരത്തെ നമുക്ക് ഫാമിലി വിസ എന്ന് പറയുന്നത് അറുന്നൂറ് കെ ഡി മിനിമം ശമ്പളമുണ്ടെങ്കിൽ, നിങ്ങൾ ഷൂൺ വിസയിൽ നിൽക്കുന്നൊരു വ്യക്തിയാണെങ്കിൽ നിങ്ങൾക്ക് അറുന്നൂറ് കെ ഡി ശമ്പളമുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഫാമിലിയെ കൊണ്ടുവരാനായിട്ട് സാധിക്കുമായിരുന്നു. പക്ഷേ ഇപ്പോൾ ഈ കോവിഡ് കഴിഞ്ഞതിന് ശേഷം വന്ന പുതിയ അപ്ഡേറ്റിൽ അവർ പറയുന്നത് എണ്ണൂറ് കെ ഡി മിനിമം സാലറി ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് കൊണ്ടുവരാനായിട്ട് സാധിക്കത്തുള്ളൂ, ഫാമിലിയെ കൊണ്ടുവരാനായിട്ട് സാധിക്കത്തുള്ളൂ എന്നാദ്യം പറഞ്ഞു.
അതിനുശേഷം കുറേ കുറച്ച് മാറ്റങ്ങൾ അവർ വരുത്തി. കാര്യം എന്ന് പറഞ്ഞാൽ കുറേ കാറ്റഗറിയിൽ പെടുന്നവർക്ക് എണ്ണൂറ് കെ ഡി മിനിമം ശമ്പളം ഇല്ലെങ്കിലും ഫാമിലിയെ കൊണ്ടുവരാം എന്നുള്ളൊരു നിബന്ധന കൂടി വന്നു. അതിൽ മിനിസ്ട്രിയിൽ വർക്ക് ചെയ്യുന്ന നേഴ്സുമാരും പെടും. അതായത് എണ്ണൂറ് കെ ഡി ശമ്പളമില്ലെങ്കിൽ അവർക്ക് ഫാമിലിയെ കൊണ്ടുവരാനായിട്ട് സാധിക്കും എന്നുള്ള ഒരു നിബന്ധന അതിൻ്റെ അകത്ത് വന്നിട്ടുണ്ട്. അപ്പോൾ ചോദിക്കും, ഫീമെയിൽ ആയിട്ടുള്ള നേഴ്സുമാർക്ക് അവരുടെ ഫാമിലിയെ കൊണ്ടുവരാനായിട്ട് സാധിക്കുമോ എന്ന്. നിലവിൽ അതിനുള്ള ഓപ്ഷൻ കൊടുത്തിട്ടില്ല. അതായത് ഫാമിലിയെ സ്പോൺസർ ചെയ്യാനായിട്ട് ഫീമെയിൽ നേഴ്സസിന് സാധിക്കത്തില്ല. അതായത് ഒരു മെയിൽ നേഴ്സ് ആണെങ്കിൽ തീർച്ചയായിട്ടും അവർക്ക് ഫാമിലിയെ കൊണ്ടുവരാനായിട്ട് സാധിക്കുന്നുണ്ട്, അതിനുള്ള ഓപ്ഷനുണ്ട്. പക്ഷേ എന്നാൽ ഫീമെയിൽ നേഴ്സസിന് സ്പോൺസർഷിപ്പ് നിലവിൽ കുവൈറ്റിൽ ഇല്ല എന്നുള്ള കാര്യം കൂടെ നിങ്ങൾ അറിഞ്ഞിരിക്കുക. നമുക്ക് വരുന്ന മെയിലിലും കമൻറ്റിലും ഒരുപാട് ആൾക്കാർ ചോദിക്കാറുണ്ട്, ഫാമിലി വിസയിൽ ഈ അടുത്തെങ്ങാനും മാറ്റം വരാൻ സാധ്യതയുണ്ടോ, അതായത് ഈ മിനിമം സാലറി എണ്ണൂറ് കെ ഡി എന്നുള്ളത് കുറയ്ക്കാൻ സാധ്യതയുണ്ടോ എന്ന് ചോദിച്ചിട്ട് കമൻറ്റ് ചെയ്യുകയും അതുപോലെ മെയിൽ ചെയ്യുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. അവരോടൊരു കാര്യം പറയാനുള്ളത്, ഇതുവരെ ഒരു നിയമത്തിൽ യാതൊരു മാറ്റവും വന്നിട്ടില്ല. എന്നാൽ ചിലപ്പോൾ നാളെ മാറ്റം വരാൻ സാധ്യതയില്ലേ എന്ന് ചോദിച്ചാൽ തീർച്ചയായിട്ടും മാറ്റം വരാനൊരു സാധ്യതയുണ്ട് എന്ന് നമുക്ക് പറയാം. കാര്യം കുവൈറ്റിലെ നിയമങ്ങൾ എപ്പോൾ വേണമെങ്കിലും മാറാനായിട്ട് സാധ്യതയുണ്ട് കേട്ടോ. അപ്പോൾ വരും ദിവസങ്ങളിൽ മാറ്റങ്ങൾ വരാനായിട്ട് സാധ്യതയുണ്ട്. അപ്പോൾ എന്ന് കരുതി നമുക്ക് അത് പ്രവചിക്കാൻ സാധിക്കത്തില്ല, എപ്പോഴാണ് എപ്പോഴാണ് മാറുന്നതെന്നൊന്നും നമുക്ക് പറയാനായിട്ട് സാധിക്കത്തില്ല. അതാണ് നിലവിലെ കുവൈറ്റിലെ അവസ്ഥ എന്ന് പറയുന്നത്. അപ്പോൾ കുവൈറ്റിലെ ഫാമിലി ആയിട്ട് കൊണ്ടുവരാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ അറിഞ്ഞിരിക്കുക, ഫീമെയിൽസിനെ നമുക്ക് സ്പോൺസർ ചെയ്യാൻ സാധിക്കത്തില്ല. പക്ഷേ നിങ്ങൾ കുവൈറ്റ് എം ഒ എച്ചിലൊക്കെ വർക്ക് ചെയ്യുന്ന ഒരു മെയിൽ നേഴ്സ് ആണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ ഫാമിലി ഇങ്ങോട്ട് കൊണ്ടുവരാനായിട്ട് സാധിക്കും. അതുപോലെ തന്നെ നിങ്ങൾ പ്രൈവറ്റ് സെക്ടറിൽ വർക്ക് ചെയ്യുന്നവരാണെങ്കിൽ നിങ്ങൾക്ക് എണ്ണൂറ് കെ ഡി ശമ്പളം വേണമെന്നുള്ളത് നിർബന്ധമാണ്. നിങ്ങൾ നേഴ്സ് ആയതുകൊണ്ട് മാത്രം നിങ്ങൾക്ക് കൊണ്ടുവരാനായിട്ട് സാധിക്കത്തില്ല. പക്ഷേ നിങ്ങൾക്ക് മിനിമം എണ്ണൂറ് കെ ഡി ശമ്പളം ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് കൊണ്ടുവരാനായിട്ട് സാധിക്കും. അപ്പോൾ നിങ്ങൾ വിചാരിക്കും ഈ പ്രൈവറ്റ് സെക്ടറിലൊക്കെ വർക്ക് ചെയ്യുന്നവർക്ക് എണ്ണൂറ് കെ ഡിയൊക്കെ മിനിമം ശമ്പളം ഉണ്ടാകാൻ സാധ്യതയുണ്ടോ എന്ന്. ഒരിക്കലും ഈ പറഞ്ഞ പോലെ എണ്ണൂറ് കെ ഡി ഒന്നും ശമ്പളം ഈ പറഞ്ഞ പ്രൈവറ്റ് സെക്ടറിൽ ജോലി ചെയ്യുന്ന നേഴ്സുമാർക്ക് ഉണ്ടാകാൻ സാധ്യതയില്ല. അതുകൊണ്ട് തന്നെ ഈ ഒരു നിയമം എന്ന് പറയുന്നത് നേഴ്സുമാരെ സംബന്ധിച്ചോ അല്ലെങ്കിൽ മറ്റുള്ള ഏതൊരു ഫാമിലിയെ കൂടെ നിർത്തണമെന്ന് ആഗ്രഹിക്കുന്നവർക്കും ഒരു നൂലാമാല തന്നെയാണ് എന്ന് നമുക്ക് പറയാനായിട്ട് സാധിക്കും. വരും ദിവസങ്ങളിൽ ഈ പറഞ്ഞ നിയമങ്ങളിൽ കാര്യമായ മാറ്റങ്ങൾ ഉണ്ടാകാനായിട്ട് നമുക്ക് പ്രാർത്ഥിക്കാം. മാറ്റങ്ങൾ ഉണ്ടാകും എന്ന് തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം. അതുപോലെ തന്നെ കഴിഞ്ഞ ദിവസം വന്ന ഒരു കമൻറ്റാണ്, എനിക്ക് വിസിറ്റിംഗ് വിസയിൽ വന്നു കഴിഞ്ഞാൽ ഇവിടെ ഒരു ജോലി കണ്ടെത്താൻ സാധിക്കുമോ എന്ന് ചോദിക്കുന്ന ആൾക്കാരുണ്ട്. നിങ്ങളൊരു കാര്യം മനസ്സിലാക്കുക, വിസിറ്റിംഗ് വിസ എന്ന് പറയുന്നത് വെറും വൺ മന്തിൻ്റെ വാലിഡിറ്റി മാത്രമേ ഈ വിസിറ്റിംഗ് വിസയ്ക്കുള്ളൂ എന്നുള്ളതാണ്. നിങ്ങൾക്ക് ഒരു ഒരാൾക്ക് ഇപ്പം സപ്പോസ് ഒരു ഉദാഹരണത്തിന് എൻ്റെ കാര്യം തന്നെ ഞാൻ പറയുകയാണ്, എനിക്കൊരാളെ വിസിറ്റിംഗ് വിസയിൽ ഇങ്ങോട്ട് കൊണ്ടുവരണം എന്ന് തോന്നിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ എനിക്ക് വേണ്ടതെന്ന് പറഞ്ഞാൽ minimum four hundred K D salary ഉണ്ടായിരിക്കണം. Four hundred to five hundred K D ശമ്പളം നിർബന്ധമായിട്ടും എനിക്ക് ഉണ്ടായിരിക്കണം. അതെന്ന് പറയുന്നത് ചിലപ്പോൾ എനിക്ക് ഓവർ ടൈമോ അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം കൂട്ടിയിട്ടുള്ള ശമ്പളമായിരിക്കത്തില്ല അതെന്ന് പറയുന്നത്. എനിക്ക് വേണ്ടത് എൻ്റെ ഇത്നാമിൽ എൻ്റെ പെർമനൻറ്റ് ബേസിക് ആയിട്ടുള്ള ശമ്പളം എന്ന് പറയുന്നത് ഈ പറഞ്ഞ നാനൂറ് മുതൽ അഞ്ഞൂറ് കെ ഡി ശമ്പളം വരെ ഉണ്ടെങ്കിൽ മാത്രമേ എനിക്ക് ഒരാളെ ഇങ്ങോട്ട് കൊണ്ടുവരാനായിട്ട് സാധിക്കത്തുള്ളൂ. അത് ആരെയൊക്കെ കൊണ്ടുവരാമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്ക് എല്ലാവരെയും ഇങ്ങോട്ട് കൊണ്ടുവരാനായിട്ട് സാധിക്കത്തില്ല. ഒന്നല്ലെങ്കിൽ എൻ്റെ ഫാമിലി മെമ്പേഴ്സ്, അതായത് അച്ഛനും അമ്മേനെയും എനിക്ക് വേണമെങ്കിൽ വിസിറ്റിംഗ് വിസ ഇങ്ങോട്ട് കൊണ്ടുവരാനായിട്ട് സാധിക്കും. അതല്ലെങ്കിൽ എൻ്റെ ഭാര്യേനെയോ കുട്ടികളെയോ ആരെങ്കിലും വേണമെങ്കിൽ ഇങ്ങോട്ട് കൊണ്ടുവരാനായിട്ട് സാധിക്കും. അതല്ലാതെ വേറെ ആരെയും എനിക്ക് ഇങ്ങോട്ട് വിസിറ്റിംഗ് വിസയിൽ കൊണ്ടുവരാനായിട്ട് സാധിക്കത്തില്ല. അതുകൊണ്ട് തന്നെ വിസിറ്റിംഗ് വിസയിൽ വന്ന് നിങ്ങൾക്കിവിടെ ജോലി കണ്ടെത്തുക എന്ന് പറയുന്നത് വളരെ പണിപ്പെട്ടൊരു കാര്യമാണ്. അതിന് അലൗഡുമല്ല, അതിന് കുറേ നിബന്ധനകളുമുണ്ട്. നമ്മൾ ആദ്യം തന്നെ വിസിറ്റിംഗ് വിസ എടുത്തു കഴിയുമ്പോൾ അതിനുള്ള ഫോർമാലിറ്റീസ് എല്ലാം അവർ ചോദി ഇതുപോലെ കൊണ്ടുവരുന്ന സ്പോൺസർഷിപ്പ് കൊണ്ടുവരുന്ന ആൾക്ക് ഇവിടെ ജോലി ചെയ്യാനായിട്ടുള്ള ഇതില്ല എന്നുള്ള കാര്യങ്ങളെല്ലാം അവർ പറയുന്നുണ്ട്. അതുപോലെ തന്നെ ഇങ്ങോട്ട് വരുമ്പോൾ വരുന്ന ഫ്ലൈറ്റ് ടിക്കറ്റും കാര്യങ്ങളെല്ലാം എടുക്കേണ്ടത് കുവൈറ്റ് എയർവേസ് പോലുള്ള ഫ്ലൈറ്റിനെ ഇവിടെ വരാവുള്ളൂ. അതുപോലെ ആ ടിക്കറ്റും കാര്യങ്ങളെല്ലാം നമ്മൾ സബ്മിറ്റ് ചെയ്യേണ്ട കാര്യങ്ങളുണ്ട്. അങ്ങനെ ഒരുപാട് ഫോർമാലിറ്റീസ് ഉണ്ട് ഈ പറഞ്ഞ വിസിറ്റിംഗ് വിസയ്ക്ക് എന്ന് ഓർത്തിരിക്കുക. വിസിറ്റിംഗ് വിസയിൽ വന്നുകൊണ്ട് നിങ്ങൾക്കൊരു ജോലി കണ്ടെത്താനായിട്ട് സാധിക്കത്തില്ല. വിസ വിസയുടെ ഡീറ്റെയിൽസ് പറഞ്ഞ കൂട്ടത്തിൽ അതും കൂടെ പറഞ്ഞതേ ഉള്ളൂ. അപ്പോൾ ഫാമിലി വിസയെക്കുറിച്ചും വിസിറ്റിംഗ് വിസയെക്കുറിച്ചും അല്ലെങ്കിൽ കുവൈറ്റിലെ നിലവിലെ വിസ വിസ ഫാമിലി visa സ്റ്റാറ്റസിനെ കുറിച്ചുമാണ് ഞാൻ ഈ വീഡിയോയിലൂടെ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്തത്. അപ്പോൾ കുവൈറ്റ് എം ഒ എച്ചിൽ നല്ല ജോലിയൊക്കെ നോക്കുന്നവരാണ് നിങ്ങളെങ്കിൽ തീർച്ചയായിട്ടും ഈ ഒരു ഇൻഫർമേഷനും കൂടെ നിങ്ങൾ അറിഞ്ഞിരിക്കുക. കൂടുതൽ ആൾക്കാരിലെത്തിക്കാനായിട്ട് ഈ വീഡിയോ ഒന്ന് ഷെയറിങ് കൂടെ ചെയ്ത് കൊടുക്കുക.
ഇന്നത്തെ ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാൻ നേരമായി. ഈ ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഉപകാരപ്പെട്ടു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. മറ്റൊരു ഇൻഫർമേഷനുമായിട്ട് വീണ്ടും ഞാൻ നിങ്ങളുടെ മുമ്പിൽ എത്തുന്നതാണ്. അതുവരയ്ക്കും എൻ്റെ എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും ഗുഡ് ബൈ.